211-ാം സ്നേഹസംഗമം തിരുഹൃദയ ഗ്രൂപ്പിന്റെ ആണെന്ന്. അപ്പൊ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് പരിമിതികളുണ്ട് എന്നതൊരു സത്യം തന്നെയാണ്. പക്ഷെ ആ പരിമിതികളെ അംഗീകരിച്ച് പരിശ്രമത്തിലൂടെ മറികടക്കാൻ നമുക്ക് സാധിക്കും. എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന്, നമുക്ക് എന്തും ചെയ്യാൻ കഴിവുണ്ട് എന്ന് നമ്മളുടെ മനസ്സിനോട് തന്നെ നമ്മൾ പലവട്ടം മനസ്സിലേക്ക് അത് പറയണം. അപ്പോ നമുക്കത് ചെയ്യാൻ സാധിക്കും. ചിലപ്പോ ഒക്കെ നമ്മൾ അതിൽ തോറ്റുപോകും. എങ്കിലും അത് എന്ത് വിജയിക്കേണ്ട കാര്യങ്ങളായാലും അത് പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. നമ്മളൊക്കെ ആറടി മണ്ണില് വിശപ്പോടെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം പുഴുക്കളുടെ സ്വപ്നാണ് നമ്മളൊക്കെ. പക്ഷെ അങ്ങനെയാണ് അത് നമ്മുടെ ചിന്തയിൽ ഉണ്ടാവണം. അതുകൊണ്ട് പരസ്പര സ്നേഹവും തിരുത്തലും വിട്ടുവീഴ്ചയും പരസ്പര സഹായവും കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഏറെ ഉത്സാഹത്തോടെ നമ്മുടെ ഈ യാത്ര മുന്നോട്ട് തുടരാം.
ഫോണിൻ്റെ പാസ്വേഡ് എൽ ഷേപ്പിൽ വരച്ചാൽ മതി.
ഇന്ന് ഈ സ്നേഹസംഗമത്തിന് എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികൾക്കും ക്ലബിലെ എല്ലാ അംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം പറയുകയാണ്.
എൽ ഷേപ്പിൽ ഫോണിൻ്റെ സ്ക്രീനിൽ വരച്ചാൽ ഫോണ് ഓപ്പൺ ആവും കേട്ടോ.
പ്രാർത്ഥനാ ഗാനത്തോടെ നമ്മുടെ സ്നേഹസംഗമത്തിന് തുടക്കം കുറിക്കാം.
അതാണ് അതിൻ്റെ പാസ്വേഡ്, LAL.
പ്രാർത്ഥനാ ഗാനം ആലപിക്കുന്നതിനായി കുമാരി റീന റാഫേലിനെ ക്ഷണിക്കുന്നു.
ഓക്കെ.
Welcome to screen.
ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സു തുറന്ന് പങ്കിടാൻ ദാഹം. കഥനമേറുമെൻ കഥ പറയുമ്പോൾ കരുണയോടതു മുഴുവൻ കേൾക്കാൻ നാഥ നീ മാത്രം എന്നെ കാത്തിരുന്നിതുവരെയും. ക്രൂശിൽ നീ ചേർത്തു എന്റെ രോഗദുരിതങ്ങളെല്ലാം. ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സു തുറന്ന് പങ്കിടാൻ ദാഹം.
അപ്പച്ചൻ വരുന്നുണ്ട് കതിരാപ്പിൽ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട്. ഫോട്ടോ ഒന്നും റെഡിയാക്കി തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ബാക്കി ഫോട്ടോ ഉണ്ടെങ്കിൽ അപ്പച്ചൻ്റെ കയ്യിൽ കൊടുത്തോളാം കേട്ടോ.
കാരിരുമ്പിൻ ആണിയേക്കാൾ കഠോര വേദനയേകി ഞാൻ ഏറെ നാളാ പാപം ചെയ്ത് നിനക്ക് മുൾമുടി മെനഞ്ഞു ഞാൻ.
ഓക്കെ. ഉം.
ക്രൂശിതാ ക്ഷമിക്കൂ, മറന്നു പോകില്ല നിൻ സ്നേഹം ഞാൻ, മനസ്സു ഞാൻ അങ്ങിലർപ്പിച്ചിടാം.
അപേക്ഷ അവൻ തന്നത് അവിടെ ഉണ്ടാവില്ല. ആ ഫോണിൽ കാണാം. ആ അതൊന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചോ അവിടെ.
ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സു തുറന്ന് പങ്കിടാൻ ദാഹം.
അതിൽ വെക്കണമെന്നില്ല. നമ്മളെടുത്ത് വെച്ചാൽ മതി, മാറ്റി വെച്ചാൽ മതി. ആകാശ് എൻ്റെ കയ്യിൽ, ആകാശ് എൻ്റെ കയ്യിൽ വേണം. ഉം, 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 ഉം,
Thank you. വളരെ മനോഹരമായി പ്രാർത്ഥനാ ഗാനം ആലപിച്ചു.
ഉം. അതിൽ കിടക്കണ്ടാവും.
ഏവർക്കും ഹൃദ്യമായി സ്വാഗതം ആശംസിക്കുന്നതിനായി ശ്രീ ജോർജ് ചാലിശ്ശേരിയെ ചേട്ടനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഓക്കെ.
Welcome to screen.
Darshana ക്ലബിന്റെ 211-ാം സംഗമത്തിൽ സ്വാഗതം ചെയ്യുക എന്ന കർത്തവ്യമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആദ്യമായി അധ്യക്ഷപദം അലങ്കരിക്കുന്ന ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും DHARSANA CLUB ഡയറക്ടറും ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്ന് സഹായിക്കുന്ന സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI അച്ഛനെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കുന്ന Pope Paul Mercy Home Peringandoor director Reverend Father Johnson Anthikad അച്ഛനെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മുഖ്യാതിഥി പദം അലങ്കരിക്കുന്ന തൃശൂർ കോർപ്പറേഷൻ പുതുക്കര 55-ാം ഡിവിഷൻ കൗൺസിലർ പദം അലങ്കരിക്കുന്ന ശ്രീമതി മേഫി ഡാൻസൽ മേഡത്തെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ആശംസാ പ്രസംഗം അലങ്കരിക്കുന്ന തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി ജുബി പ്രദീപ് മേഡത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥന ആലപിച്ച കുമാരി റീന റാഫേലിനും അവതരണം നടത്തുന്ന കുമാരി ലീന MJ നാട്ടിയേക്കും റിപ്പോർട്ട് വായിക്കുന്ന ജോസ് കൊറ്റിയെയും നന്ദി പ്രകാശിപ്പിക്കുന്ന ശ്രീ ലിജോ ജോസിനും PRO Pius കോട്ടപ്പുറത്തിനെയും ഈ വേദിയിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതം ചെയ്യാനുള്ളത് ഈ വേദിയിൽ പങ്കെടുക്കുന്ന എല്ലാ സഹപ്രവർത്തകർക്കും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ മനോഹരമായി ജോർജ് ചേട്ടൻ സ്വാഗതമർപ്പിച്ചു. ഗ്രൂപ്പുകളെ പരിചയപ്പെടുത്തി റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനായി ശ്രീ ജോസ് ചേട്ടൻ കൊരട്ടിയെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ മീറ്റിംഗ് നടത്തുന്നത് ദർശനയുടെ തിരുഹൃദയ ഗ്രൂപ്പാണ്. അടുത്ത ആഴ്ച തിരുഹൃദയ ഗ്രൂപ്പ് ദർശനയുടെ ലിറ്റിൽ ബ്രദറൻ ഗ്രൂപ്പാണ്. 2017 ഡിസംബർ 10-ന് DHARSANA CLUB തൃശ്ശൂരിൽ ആരംഭം കുറിച്ചു. തുടർന്ന് 4 വർഷങ്ങൾക്ക് ശേഷം 2022 ജനുവരി 19-ാം തീയതി DHARSANA CLUB Darshana service society എന്ന പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. മൈക്ക് ഓഫ് ചെയ്യണേ. DHARSANA CLUB ദർശന സർവീസ് സൊസൈറ്റിയുടെ ഒരു യൂണിറ്റായി പ്രവർത്തിച്ചു വരുന്നു.
ആ
2024 ജനുവരി 19-ന് DHARSANA CLUB registration ചെയ്യപ്പെട്ടു. ദർശന സർവീസ് സൊസൈറ്റി ഇന്ത്യ മുഴുവൻ മുഖ്യമായും ഭിന്നശേഷിക്കാരുടെ സർവോന്മുഖ പുരോഗതിക്ക് വേണ്ടിയും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരുമായ വ്യക്തികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിക്കറ്റിനു വേണ്ടി കാഴ്ച പരിമിതരുടെ 3 ടീമുകൾ, പൂർണ്ണ കാഴ്ച പരിമിതരുടെ 2 ഫുട്ബോൾ ടീം, ഭാഗിക കാഴ്ച പരിമിതരുടെ 2 ഫുട്ബോൾ ടീം പ്രവർത്തിച്ചു വരുന്നു. കാഴ്ച പരിമിതരുടെ ശിങ്കാരിമേളം ടീം, ഓർക്കസ്ട്ര ടീം, അവിടെ തന്നെ ഫ്യൂഷൻ ടീം, നാടൻ പാട്ട് എന്നിവ എടുത്തു പറയത്തക്ക ശ്രദ്ധേയമായ പ്രോഗ്രാമുകളാണ്. കൂടാതെ കാഴ്ച പരിമിതർക്ക് വേണ്ടിയുള്ള ചെസ്സും ഡ്രാമ ടീമും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ദർശന സ്വിമ്മിംഗ് ടീം കാഴ്ച പരിമിതർക്കും ചലന പരിമിതർക്കും ഉയരം കുറവുള്ളവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ നീന്തൽ പരിശീലനം നൽകുകയും ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിലേക്ക് മത്സരങ്ങൾക്കായി പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. ദർശന വീൽ ചെയർ ബാസ്കറ്റ്ബോൾ ടീം ചലന പരിമിതർക്ക് വേണ്ടി സ്പോർട്സ് വീൽ ചെയർ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീ പുരുഷ ഭേദമന്യേ നീന്തൽ ബാസ്കറ്റ്ബോൾ പരിശീലിപ്പിക്കുകയും സംസ്ഥാന ദേശീയ തലങ്ങളിലേക്ക് സജ്ജരാക്കുകയും ചെയ്യുന്നു. ഗ്ലോറിയ ഗ്രൂപ്പ് ചലന പരിമിതർക്ക് പാട്ടുകൾ പാടുന്നതിനും മാനസിക ഉല്ലാസത്തിനും ബുദ്ധി വളർച്ചയ്ക്കും വേണ്ട കാര്യങ്ങൾ ഈ ഗ്രൂപ്പിലൂടെ നടത്തി വരുന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്ന വിജയികൾക്ക് ക്യാഷ് പ്രൈസ് നൽകി വരുന്നു.
ആ അതിൻ്റെ ഏറ്റവും മുകളിൽ ദർശന സർവീസ് സൊസൈറ്റി എന്ന് ഹെഡിങ് വയ്ക്കുക.
തിരുഹൃദയ ഗ്രൂപ്പ് ചലന പരിമിതർക്കും കിടപ്പ് രോഗികൾക്കും പ്രാർത്ഥനയിലൂടെ ആശ്വാസം നൽകുന്ന ഗ്രൂപ്പാണ്.
അത് കഴിഞ്ഞിട്ട് Reverend Father Solomon Kadambattuparambil CMI,
പ്രാർത്ഥനയോടൊപ്പം തന്നെ പരസ്പരം വേദനകൾ പങ്കുവയ്ക്കുവാനും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുകയും ചെയ്യുന്ന ഗ്രൂപ്പാണ് ദർശന ലിറ്റിൽ ബ്രദറൻ ഗ്രൂപ്പ്.
CMI മുമ്പാകെ ബോധിപ്പിക്കുന്ന അപേക്ഷ എന്ന് വയ്ക്കുക.
ഉയരം കുറഞ്ഞവർക്ക് വേണ്ടിയുള്ള ഗ്രൂപ്പാണിത്. ഇതിലൂടെ അവരുടെ മാനസിക ശാരീരിക വേദനകൾ പരസ്പരം പങ്കുവയ്ക്കുവാനും കലാകായിക വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധ പതിപ്പിക്കാനും വേണ്ടിയുള്ള ഗ്രൂപ്പാണ്.
ഏറ്റവും മുകളിൽ ദർശന സർവീസ് സൊസൈറ്റി, അത് കഴിഞ്ഞിട്ട്
മാർഗദർശികളുടെ കൂട്ടായ്മ ദർശന ക്ലബിന്റെ ചാനലിലൂടെ മാർഗദർശികൾ അഭിമുഖത്തിൽ പങ്കെടുത്ത വ്യക്തികളുടെ കൂട്ടായ്മയാണ്.
ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും DHARSANA CLUB ഡയറക്ടറുമായ റവറൻ ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI മുമ്പാകെ ബോധിപ്പിക്കുന്ന അപേക്ഷ.
ഈ അഭിമുഖത്തിൽ കാഴ്ച പരിമിതരും ചലന പരിമിതരും ഉയരം കുറഞ്ഞവരുമായിട്ടുള്ള 439 വ്യക്തികൾ പങ്കെടുക്കുകയുണ്ടായി. അവർ ലേഡി ഓഫ് സോറോസ്, വിധവകളായി വീട്ടിൽ കഴിയുന്ന വ്യക്തികളുടെ കൂട്ടായ്മയാണ് വ്യാകുല മാതാവിന്റെ കൂട്ടായ്മ.
ഇത് ചേർത്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. അത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ സാറെന്നുള്ളത് മാറ്റിയിട്ട് ബഹുമാനപ്പെട്ട അച്ഛന്ന് വെച്ചാൽ മതി.
ഈ കൂട്ടായ്മയിലൂടെ അവരുടെ മാനസിക ശാരീരിക വിഷമതകൾ പങ്കുവയ്ക്കുവാനും പ്രാർത്ഥനയിലൂടെ ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിനും ധൈര്യം സംഭരിക്കുന്നതിനും പ്രവർത്തിച്ചു വരുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വ്യക്തികൾക്കും അവരുടെ മക്കൾക്കും വിദ്യാഭ്യാസത്തിന് വേണ്ടി സാമ്പത്തികമായി സഹായം നൽകുന്നതിനും ഈ ഗ്രൂപ്പിൽ അവർ തയ്യാറാകുന്നു.
ആ, അതന്നെ അതന്നെ അതന്നെ.
ദർശന YouTube ചാനൽ 2020 ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച ദർശന ക്ലബ് YouTube ചാനൽ ഭിന്നശേഷിക്കാരുടെ അഭിമാനമായ ചാനലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അപേക്ഷ, അപേക്ഷ. ഉം, ഉം, ഉം.
10,000-ൽ പരം സബ്സ്ക്രൈബേഴ്സ് ഇതിലുണ്ട്. ദർശന ക്ലബിന്റെ YouTube ചാനലിലൂടെ ഭിന്നശേഷിക്കാരുടെ കലാവാസനകൾ പ്രകടമാക്കുന്നതിനും കനവെന്ന പ്രോഗ്രാം, ആത്മീയമായ ഉന്നമനത്തിന് വേണ്ട ക്ലാസുകൾ, സമകാലിക വാർത്തകൾ, സ്നേഹസംഗമം തുടങ്ങി നിരവധിയായ പ്രവർത്തനങ്ങൾ YouTube ചാനലിലൂടെ നടത്തിവരുന്നു.
ആ, അങ്ങനെ വെച്ചാലും മതി. ഉം. ആ,
വർഷത്തിലൊരിക്കൽ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് അത്ലറ്റ് മീറ്റും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വടംവലി മത്സരവും പഞ്ചഗുസ്തി മത്സരവും നടത്തി വരുന്നു. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വിനോദയാത്രകളും ഉപജീവനാർത്ഥം സ്വയം തൊഴിലിന് വേണ്ടി പരിശീലനങ്ങളും അവസരങ്ങളും സജ്ജമാക്കുന്നു. ദർശനയുടെ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തികമായി സഹായിക്കുന്നതിന് സുമനസ്സുകളായ വ്യക്തികളുടെ DSS ദർശന ഫ്രണ്ട്സ് ഗ്രൂപ്പും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ദർശനയുടെ പ്രവർത്തനങ്ങൾക്ക് ന്യൂനതവും ക്രിയാത്മകവുമായ ചിന്തകൾ പങ്കുവെക്കുവാനും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നതിനും വേണ്ടി ഒരു ഉപദേശക സമിതിയും പ്രവർത്തിച്ചു വരുന്നു. സ്നേഹസംഗമം എല്ലാ ശനിയാഴ്ചകളിലും ഉച്ചയ്ക്ക് 1:30 DHARSANA CLUB ഓൺലൈനിൽ സ്നേഹസംഗമം കൂട്ടായ്മ നടത്തി വരുന്നു. ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ മത നേതാക്കന്മാരുടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന മോട്ടിവേഷൻ ക്ലാസുകളും സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന വ്യക്തികളുടെ മുഖ്യ പ്രഭാഷണങ്ങളും ഡിപ്പാർട്ട്മെന്റുകളെ പറ്റി പരിചയപ്പെടുത്തലുകളും സമൂഹത്തിന്റെ മുൻനിരയുള്ള വ്യക്തികളുടെ പ്രസംഗങ്ങളും ഈ പ്രോഗ്രാമിൽ നടത്തി വരുന്നു. റിപ്പോർട്ട്. പ്രിയമുള്ളവരെ, 28/6/2025 ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30 DHARSANA CLUB director ബഹുമാനപ്പെട്ട റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ട് പറമ്പിൽ CMയുടെ അധ്യക്ഷതയിൽ ചേർന്ന 210-ാമത് സ്നേഹസംഗമത്തിന്റെ റിപ്പോർട്ട്. ഇന്നത്തെ സ്നേഹസംഗമം നടത്തിയത് ദർശന ജീവന്റെ ഉറവ് ഗ്രൂപ്പാണ്. അവതരണം ശ്രീ ജോയ് പള്ളിക്കുന്ന്, പ്രാർത്ഥന കുമാരി മിനി പാവറട്ടി, സ്വാഗതം ശ്രീമതി റഹീന പാവറട്ടി. ഗ്രൂപ്പ് പരിചയപ്പെടുത്തി റിപ്പോർട്ട് അവതരണം നടത്തിയത് ശ്രീ KJ Jose Koratty. Report യോഗം പാസാക്കി. തുടർന്ന് എല്ലാവർക്കും നമസ്കാരം. സ്നേഹമുള്ള അച്ഛ വിശിഷ്ടാതിഥികളെ, പങ്ക് പ്രൊജക്ട് നന്നായി പോകുന്നു. നീന്തൽ 8 പേര് ട്രെയിനിങ് നടക്കുന്നു. ഗ്വാളിയറിലേക്ക് അഖിൽ പോകുന്നു. 1-ാം തീയതി മുതൽ കമ്മിറ്റി മീറ്റിംഗ് നടക്കുന്നു. എല്ലാവരും സഹകരിക്കണം. സ്നേഹസംഗമത്തിന് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. യോഗം ഉദ്ഘാടനം ചെയ്തത് Puthukkad saint Antony's church assistant വികാരി റവറന്റ് ഫാദർ ഡിൻഡോ വല്ലച്ചിറക്കാരൻ അച്ഛനായിരുന്നു. ഈശോ മിശിഹായിൽ പ്രിയമുള്ളവരെ, ജോസേട്ടനാണ് എന്നെ യോഗത്തിലേക്ക് വിളിച്ചത്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞു, പൊക്കമില്ലായ്മയാണ് എന്റെ പൊക്കം കുറവ്, ബലഹീനതയിലാണ് കൂടുതൽ മഹത്വം കിട്ടുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ മറ്റുള്ളവർക്ക് ചെയ്യുക. നാം മറ്റുള്ളവർക്ക് വെളിച്ചമാകണം. എല്ലാവരെയും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്യുന്നു. മുഖ്യാതിഥിയായി വന്നത് തൃശ്ശൂർ അമല മെഡിക്കൽ കോളേജിലെ MPED TA Ancy മാഡമായിരുന്നു. അനുദിന ജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ച് വളരെ മനോഹരമായി ക്ലാസ് എടുത്തു. ദർശനയുടെ എല്ലാവർക്കും നമസ്കാരം. യോഗയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അനുദിന ജീവിതത്തിൽ യോഗ മുടങ്ങാതെ ചെയ്യുന്നത് ശരീരത്തിനും മനസ്സിനും വളരെ ഉത്തമമാണ്. യോഗ ചെയ്യുന്നതിനെക്കുറിച്ചും ശരീരത്തിനും മനസ്സിനുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും ഉപകാരങ്ങളെക്കുറിച്ചും വിശദമായി പറഞ്ഞു. എന്നെ വീണ്ടും ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. യോഗ അവസാനം നന്ദി പറഞ്ഞത് കുമാരി ലീന MJ Nattika. യോഗം അവസാനിച്ചു. ഈ റിപ്പോർട്ട് അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു.
റിപ്പോർട്ട് പാസ്സാക്കില്ലേ?
റിപ്പോർട്ട് പാസ്സാക്കല്ലേ?
ആ, നമുക്ക് പാസ്സാക്കാം. അച്ഛൻ കയറിയിട്ടില്ല എന്ന് തോന്നണോ?
ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് റവറന്റ് ഫാദർ ജോൺസൺ അന്തിക്കാട് അച്ഛനാണ്. അച്ഛൻ ഏറെ തിരക്കുകൾക്കിടയിൽ നിന്നും നമ്മോടുള്ള സ്നേഹം കൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പെരിങ്ങണ്ടൂരുള്ള പോപ്പോൾ മേഴ്സി ഹോം ഡയറക്ടറാണ്. അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു. Welcome to screen.
Darshana ക്ലബിന്റെ ഏറ്റവും ആരാധ്യനായ പ്രിയമുള്ള സോളമനച്ചൻ, അതുപോലെ ദർശന ക്ലബിന്റെ പ്രിയപ്പെട്ട ഭാരവാഹികളെ, എല്ലാവർക്കും ദൈവാനുഗ്രഹം നേരത്തെ ആശംസിക്കുകയാണ്. ഞാനൊരു യാത്രയിലാണ്, അതുകൊണ്ട് ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാകാം. എങ്കിലും നിങ്ങളുടെ കൂട്ടായ്മയിൽ എത്തിച്ചേരാനും നിങ്ങളോട് സ്നേഹവും സൗഹൃദവും പങ്കുവയ്ക്കാനും ലഭിച്ച ഈ അവസരം വലിയ ഒരു കൃപയായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുക. കാരണം ഇങ്ങനൊരു കൂട്ടായ്മയിൽ പങ്കുചേരുക എന്നുള്ളത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം സോളമനച്ചനെ എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് അറിയാം. ഈ മേഖലയിലെ ഒരുപാട് നന്മകൾ ചെയ്യുകയും ഈ വിഭാഗത്തിലുള്ളവർക്ക് വേണ്ടി ഒരുപാട് പ്രയത്നിക്കുകയും ചെയ്യുന്ന അച്ഛൻ ഒരുപാട് അത്ഭുതങ്ങൾ ജീവിതത്തിലെ പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ്. പരിമിതികളെയെല്ലാം ദൈവത്തിന്റെ കൃപ കൊണ്ട് നിറച്ച് അതിനെയെല്ലാം പൂർണ്ണതയാക്കുന്ന നന്മനസ്സുള്ള നല്ല മനുഷ്യരുടെ ഈ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ തീർച്ചയായും ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഒപ്പം തന്നെ പ്രത്യേകിച്ച് തന്നെ ഈ ദിവസം നമ്മളോടത്തായിരിക്കാനായിട്ട് ക്ഷണിച്ചതിനെ പ്രത്യേകമായ നന്ദിയും ഈ സമയം അറിയിക്കുകയാണ്. പല വിഭാഗത്തിലുള്ളവരാണ് ഇന്ന് ഈ മീറ്റിംഗിൽ സംബന്ധിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്കിലും ഏതൊക്കെ തരത്തിലുള്ള പരിമിതികളുണ്ടോ ആ പരിമിതികൾക്കെല്ലാം അതിജീവിക്കുന്ന മനസ്സുള്ളവരെ, ധീരമായ മനസ്സുള്ളവരെ, അവരാണ് ഈ ഒരു കൂട്ടായ്മയിലെ പ്രവർത്തിക്കുകയും ദൈവത്തിന്റെ കൃപയിൽ വിശ്വസിച്ചുകൊണ്ട് ഈ കുറവുകൾക്ക് മുകളിലും പിറുപിറുപ്പില്ലാതെ അല്ലെങ്കിൽ മനസ്സിന് അസ്വസ്ഥതകളില്ലാതെ ദൈവത്തോട് നന്ദി പറഞ്ഞ് ഉള്ള അവസരങ്ങൾ ഏറ്റവും നന്നായിട്ട് വിനിയോഗിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നത്.
സാറേ, എന്റെ ആവശ്യമാണ് കൊള്ളാൻ നടക്കില്ല. ഫോണിന്റെ സിറ്റുവേഷൻ സാറേ. അതല്ല. ആ, രാത്രി ആയാലും കുഴപ്പമില്ലാന്ന്.
തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയിൽ പങ്കുചേരുമ്പോൾ സോളമനച്ചന്റെ പ്രവർത്തനങ്ങളെ ഞാൻ അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന വ്യക്തിയാണ്. പലതരത്തിലുള്ള വിഭാഗത്തിലുള്ളവരെയൊക്കെ കോർത്തിണക്കി ഏതൊക്കെ രീതിയിലെ അവർക്ക് അവസരങ്ങൾ ലഭിക്കുമോ ആ അവസരങ്ങളെല്ലാം പാരാലിമ്പിക്സ് മുതൽ എല്ലാ മേഖലയിലും അവരെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് അച്ഛൻ കാണിക്കുന്ന വലിയ പരിശ്രമം, അച്ഛനോട് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം സന്മനസ്സുള്ള വ്യക്തികൾ.
അങ്ങനെ നല്ല മനസ്സിന്റെ കൂട്ടായ്മയുടെ ഒരു നിറവിലായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടേതായ സ്നേഹവും സൗഹൃദവും മറ്റുള്ളവർക്കെന്നും പങ്കുവെക്കേണ്ടതാണ്. അത് ഈ സ്നേഹ കൂട്ടായ്മയുടെ ഒരു അനുഭവമാണെന്ന് തിരിച്ചറിയുന്ന വ്യക്തി കൂടിയാണ് ഞാൻ. കുറെ വർഷങ്ങൾ, ഏകദേശം 22 വർഷമായിട്ട് ഒരു വിഭാഗം, പ്രത്യേകിച്ച് ഭിന്നശേഷി എന്ന് ഇങ്ങനെയുള്ള പല കൂട്ടായ്മകളിലും പങ്കുചേർന്നിരിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ നിങ്ങളുടെ കൂട്ടായ്മയെ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇതിൽ 3-4 വിഭാഗങ്ങളിലുള്ളവരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. Googlemeet ആയതുകൊണ്ട് ആരെയും പേഴ്സണലായിട്ട് മുഖാമുഖം കാണാനായിട്ട് സാധിക്കുന്നില്ല. ക്യാമറ ഓഫാണ് എല്ലാവരുടെയെങ്കിലും എന്റെ വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതിൽ കുറെ വ്യക്തികളെ എനിക്ക് പരിചയമുണ്ട്. പ്രത്യേകിച്ച് പീസ് ഹോമിലെ ആ കൂട്ടായ്മയിലൊക്കെ പലരും പങ്കുചേരുമ്പോൾ അവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നേരിട്ട് കാണാൻ സാധിച്ചില്ലെങ്കിലും ഈ പ്രവർത്തനങ്ങളും നിങ്ങളുടെ സ്നേഹ സൗഹൃദവും എല്ലാം തീർച്ചയായിട്ടും അനുഭവിച്ചറിയാനായിട്ട് കണ്ട് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. ഞാൻ പ്രത്യേകിച്ച് മാനസിക വൈകല്യമുള്ള കുട്ടികളുടെ സ്കൂളും അവരുടെ റെസിഡൻഷ്യൽ ട്രെയിനിങ് സെന്ററും മുതിർന്ന പൗരന്മാർക്കുള്ള ആശാനിലയം എന്ന് പറയുന്ന സ്ഥാപനവുമൊക്കെയായിട്ട് പ്രവർത്തിച്ച് ഇത്രയും വർഷങ്ങൾ പിന്നിടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിലെ വിങ്ങലുകളും നിങ്ങളുടേതായ മനസ്സിന്റെ അസ്വസ്ഥതകളെല്ലാം ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്.
ആ. ഏ ഞാൻ ഇപ്പോൾ മീറ്റിംഗ് റെക്കോർഡിങ്ങിലാണ്.
പക്ഷേ ഞാൻ പറയും, ഈ ദർശന ക്ലബ്ബ് കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേകത, ഈ പരിമിതികൾ അല്ലെങ്കിൽ കുറവുകളുണ്ടെന്ന് പറഞ്ഞ് പിന്നോട്ട് നിൽക്കുന്നവരല്ല.
ആ, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം.
ഈ കുറവുകൾക്കപ്പുറത്ത് ദൈവം ഒരുക്കിയിരിക്കുന്ന നല്ല അവസരങ്ങളെ ഏറ്റവും മികവോടെ അത് പങ്കെടുക്കാനും അവസരങ്ങളെ വിനിയോഗിക്കുവാനുമായിട്ട് കാണിക്കുന്ന വലിയ തീക്ഷ്ണതയും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും, അതാണ് ദർശന ക്ലബ്ബുകളെ മറ്റു പല കൂട്ടായ്മകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
സ്നേഹസംഗമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം.
നേതൃത്വം നൽകുന്ന സോളമനച്ഛനും അതുപോലെ എല്ലാ ഭാരവാഹികളും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല, ക്ഷമിക്കണം. ഇന്ന് സ്വാഗത ആശംസയുടെ അതുപോലെ തന്നെ റിപ്പോർട്ട് ഇങ്ങനെ ഈ കൂട്ടായ്മയുടെ ഈ ക്ലബിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം വഹിക്കുന്ന ഒത്തിരി പേരുടെ വലിയ പരിശ്രമമാണ് ഇത്രയും വലിയൊരു ഗ്രൂപ്പിന്, എനിക്ക് തോന്നുന്നു 300-ലധികം പേരൊക്കെ ഒരു ഇതിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ അവരൊക്കെ ചേർത്തിണക്കിക്കൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും വിജയകരമാക്കുവാനായിട്ട് നമുക്ക് ഉണ്ടാകുന്ന ശാരീരികമായ അസ്വസ്ഥതകൾ, വീൽ ചെയറിലുള്ളവരുണ്ട്, കാഴ്ചപരിമിതിയുള്ളവരുണ്ട്, അല്ലെങ്കിൽ ഉയരത്തിലുള്ള വ്യത്യാസങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള പരിമിതികളൊക്കെ നമുക്കുണ്ടെങ്കിലും ഇതിനൊക്കെ അതിജീവിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് എല്ലാ അവസരങ്ങളെയും മറ്റുള്ളവരെക്കാൾ കൂടുതൽ നന്നായി വിനിയോഗിക്കുവാനായിട്ട് കാണിക്കുന്ന പരിശ്രമം, അത് ദൈവം നിങ്ങളെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ കുറവുകളെ ദൈവത്തിന്റെ സന്നിധിയിൽ കൊടുക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, അഞ്ചപ്പം 5000 തീർക്കാനായിട്ട് കഴിവുള്ളവനാണ് ഈശോ. അതുപോലെ തന്നെ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിക്കുമ്പോൾ ഈ കുറവുകളെയെല്ലാം നിറവുകളാക്കി അത്ഭുതമാക്കി ഈശോ പ്രവർത്തിക്കുന്ന പോലെ നമ്മുടെയൊക്കെ പരിമിതികളെ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ദൈവാനുഗ്രഹത്തിന്റെ ഒരു അവസരമായിട്ട് തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും ഞാൻ ഈ യാത്രയിലായതുകൊണ്ട് ഞാൻ ഇപ്പോൾ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്, കാരണം റേഞ്ചിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട്. അപ്പോൾ സിസ്റ്റേഴ്സിന്റെ ജൂബിലി ആയിരുന്നു, നിർമ്മല സിസ്റ്റേഴ്സിന്റെ ജൂബിലി കഴിഞ്ഞ് എനിക്ക് ഇനിയിപ്പോ പുള്ളി 2 മണിക്കൊരു സ്റ്റാഫ് മീറ്റിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ യാത്രയിൽ തന്നെ നിങ്ങളുമായിട്ട് സംസാരിക്കാനും അല്ലെങ്കിൽ പങ്കുവയ്ക്കാനുമായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും വലിയൊരു സന്ദേശം എനിക്ക് പറയാനില്ല, കാരണം നിങ്ങളുടെ ജീവിതം വലിയൊരു സന്ദേശമാണ്. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് സ്വീകരിക്കാവുന്ന അനുഗ്രഹീയമായ ഒരു അത്ഭുതമായിട്ട് തന്നെയാണ് ഞാൻ എപ്പോഴും കാണുക. ഈ പരിമിതികളിലും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുവാനായിട്ട് ദൈവത്തിന്റെ കൃപ നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് ഈ മേഖലയിലെ പ്രവർത്തിക്കുന്നവർക്ക് ഈ സമൂഹം നൽകുന്ന പരിഗണനയും അതുപോലെ തന്നെ ശക്തിയും സപ്പോർട്ടാണ് ശക്തി എന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാനായിട്ട് അനേകായിരങ്ങൾ നിങ്ങളോട് കൂടെ വരട്ടെ. നിങ്ങളുടെ കരങ്ങൾക്ക് ശക്തി പകരാനായിട്ട് ഒത്തിരി പേര് പരിശ്രമിക്കുവാൻ ഇനിയും തയ്യാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളുടെ കൂട്ടായ്മയെ പ്രത്യേകമായിട്ട് ഞാൻ പങ്കുചേരുന്നതിൽ സന്തോഷവും അതുപോലെ തന്നെ അതിന്റെ ലളിതമായ ഒരു ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ നടത്തുകയും ചെയ്യാണ്. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you. ഞാൻ ഫുൾ ടൈം ഇനി നിങ്ങളുടെ കൂടെ മീറ്റിങ്ങിൽ ചേരാനായിട്ട് സാധിക്കില്ല. എപ്പോഴെങ്കിലും നിങ്ങളുടെ കൂട്ടായ്മ നമ്മൾ ഒരുമിച്ച് കൂടുന്നിടത്ത് എത്തിച്ചേരാൻ വലിയ ആഗ്രഹം എനിക്കുണ്ട്. പരിശ്രമിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇന്ന് നിങ്ങളോട് ആയിരിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷവും ദൈവത്തോട് നന്ദി അറിയിക്കുകയാണ്. God bless you. Thank you so much.
Thank you അച്ഛാ. അച്ഛന് പിന്നെ ഏറെ തിരക്കുകൾക്കിടയിലും ഞങ്ങളോടൊപ്പം ഇത്തിരി സമയം ചെലവഴിക്കാൻ സാധിച്ചതിൽ നന്ദി പറയുന്നു. അധ്യക്ഷ പദവി അലങ്കരിക്കുന്നതിനായി ദർശന ക്ലബ് ഡയറക്ടറും ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ദർശനയുടെ ഓരോ വളർച്ചയ്ക്കും നേട്ടങ്ങൾക്കും ഏറെ ഉത്സാഹത്തോടെ ചുക്കാൻ പിടിക്കുന്ന റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു. Welcome to screen.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിശിഷ്ട അതിഥികളെ, അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഗൂഗിളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എന്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ജോൺസൺ അച്ഛന്റെ വാക്കുകൾ ഞാൻ കേൾക്കുകയായിരുന്നു. ഒരു സന്തോഷം തോന്നുന്നു. കാരണം ജോൺസൺ അച്ഛനും ഇതുപോലെയുള്ള മേഖലയിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അവിടെയുള്ള സ്ഥാപനത്തിലുള്ള വ്യക്തികളെ ഒരുമിപ്പിച്ചു കൂട്ടാനും അല്ലെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് അച്ഛൻ പരിശ്രമിക്കുന്നു.
അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഇത്തരത്തിലുള്ള മേഖലയിലൂടെയൊക്കെ പല മേഖലകളിലും പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്, പല സംഘടനയിലും പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. അവിടെയൊക്കെ നമുക്കുണ്ടാകേണ്ട ഒരു മനോഭാവം കൂട്ടായ്മ മാത്രമാണ്. നമ്മളെല്ലാവരും ഒറ്റ കുടക്കീഴിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ് അത് പല സംഘടനകളുണ്ടായിരിക്കാം, പല വ്യക്തികൾ ചേരുമ്പോഴാണ് ഒരു സംഘടനയായി തീരുന്നതെന്നൊക്കെ അറിയാം. നമുക്ക് കൂട്ടായ്മയിലൂടെ മാത്രമേ നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാനിന്ന് അധികമൊന്നും പറയാനായിട്ട് തുനിയുന്നില്ല. കാരണം നമുക്കൊരു 3 മണിക്ക് ദർശന സർവീസ് സൊസൈറ്റിയുടെ ജനറൽ ബോഡി മീറ്റിംഗ് ഉണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ പങ്ക് പ്രൊജക്ട് ഇവിടെ നടക്കുന്നുണ്ട്, സ്വിമ്മിങ് ട്രെയിനിങ് നടക്കുന്നുണ്ട്, അതൊരു സൈഡിൽ കൂടെ നടക്കുന്നു. ഇവിടെ പങ്ക് പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഏവർക്കും ഇതിലൊക്കെ വീക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനൊക്കെ എത്തിച്ചേരാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത മാസം നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്, അതിന്റെ ഒരുക്കങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല, നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. സ്പോർട്സ് മീറ്റ് നമ്മൾ നടത്തണം സഹൃദയ കോളേജിൽ വെച്ചിട്ട്. അത് ഈ ദിവസങ്ങൾ അതിന്റെ ഒരുക്കങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. അപ്പോ ഇന്നത്തെ ദർശന സർവീസ് സൊസൈറ്റിയുടെ ജനറൽ ബോഡി മീറ്റിംഗ് വിജയകരമായി തീരുവാനായിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ എല്ലാവർക്കും ഇന്നേ ദിവസത്തിന്റെ സ്നേഹ സംഗമത്തിന്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
ഹലോ,
നന്ദി, നമസ്കാരം.
ഞാനിപ്പോൾ വാടകയ്ക്ക് പറ്റില്ല.
Thank you അച്ഛാ. ഇന്നത്തെ മീറ്റിംഗ് വിജയകരമായിട്ട് പൂർത്തിയാവട്ടെ. ഇനിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ദർശന ക്ലബിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാം.
ആ ആ പറ്റില്ല.
Thank you. മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്ന, ഏറെ സ്നേഹത്തോടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീമതി മേഫി ഡെൽസൺ മാഡമാണ്.
ആ.
തൃശൂർ കോർപ്പറേഷൻ പുതൂർക്കര 55-ാം ഡിവിഷൻ കൗൺസിലർ. ഒരുപാട് നന്മ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ മാഫി മാഡത്തെ ഏറ്റവും സ്നേഹത്തോടെ ആദരവോടെ ക്ഷണിക്കുന്നു. Welcome to.
സ്നേഹബഹുമാനപ്പെട്ട അധ്യക്ഷൻ സോളമൻ അച്ഛൻ, ആദരണീയനായ ഉദ്ഘാടകൻ ജോൺസൺ അച്ഛൻ, ഭാരവാഹികളായ ലീന ചേച്ചി, മറ്റു ഭാരവാഹികളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സോളമൻ അച്ഛനെ എന്നെ അറിയാം. നമ്മുടെ ഡിവിഷനില് അയ്യന്തോൾ ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഞാനൊരു യാത്രയിലാണ് കേട്ടോ. ഞാൻ കോർപ്പറേഷനിൽ നിന്ന് വരികയായിരുന്നു, വീടെത്താറായി. അപ്പോ നമ്മുടെ പുതൂർക്കര ഡിവിഷനിലെ അയ്യന്തോള് ഗ്രൗണ്ടിൽ വെച്ചിട്ട് നമ്മുടെ കണ്ണു കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ക്രിക്കറ്റ് കളി നടത്തിയിരുന്നു. അതിന്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പങ്കെടുത്തിരുന്നു. നമുക്ക് അയ്യന്തോൾ ഗ്രൗണ്ട് മാത്രമാണ് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി അമൃത സ്കൂളുകാരുടെ അടുത്ത് ചോദിച്ചു, പക്ഷെ അത് കൺവീനിയന്റ് ആയില്ല.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇത്തരം ഉള്ള ഭിന്നശേഷിക്കാരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാനും അവരോടുകൂടി സംവദിക്കാനൊക്കെ ഒരു അവസരം തന്നതിന് ആദ്യമേ തന്നെ ദർശന ക്ലബിനോട് പ്രത്യേകം നന്ദി പറയുന്നു. അപ്പം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഒരുപാട് ഒരുപാട് മികച്ചതാണ്. എല്ലാ പരിമിതികളും കൂടി ഉണ്ടായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും ചെയ്തതിനേക്കാൾ വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ എല്ലാം തികഞ്ഞ മനുഷ്യരെക്കാൾ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമാണ് തോന്നുന്നത്. അതായത് ദൈവം എല്ലാവരെയും എല്ലാം തികഞ്ഞവരായിട്ട് വിടുന്നില്ല. എന്തെങ്കിലും വൈകല്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പോ അവയവങ്ങളെല്ലാതുണ്ടെങ്കിലും നല്ല ബുദ്ധി ഉണ്ടാവില്ല, വിവേചന ശക്തി ഉണ്ടാവില്ല. അതൊക്കെ ഉണ്ടെങ്കിലാണ് ഒരാൾ തികഞ്ഞവരായി പോകുള്ളൂ. അപ്പോ ദൈവം എന്തെങ്കിലും കുറവുകൾ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കുള്ള ഒരു പറയാ അവര് മനസ്സിലാക്കാനും ജീവിതത്തിൽ ഇങ്ങനെ പല ഘട്ടങ്ങളിൽ ജീവിക്കുന്നവരുണ്ട്. എല്ലാ കുറവുകളും ദൈവത്തിന്റെ ഒരു ദാനമാണ് മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. ദാനങ്ങളെല്ലാം നമ്മളുടെ നല്ലതിനാണ്. ദൈവം തന്നിട്ടുള്ള എല്ലാ ദാനങ്ങളും നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെ തരുന്നുണ്ടോ അതൊക്കെ ദാനങ്ങളാണ്. അത് സ്നേഹത്തോടെ സ്വീകരിക്കുക. ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ അത് വാങ്ങി ഹല്ലേലൂയ പാടാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ അതുപോലെ തന്നെ നമുക്കും ദൈവത്തിനോടൊപ്പം ചേർന്ന് നമ്മുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും പങ്കുവെച്ച് മറ്റുള്ളവർക്ക് സഹായിക്കാനും മറ്റുള്ളവർക്ക് ഒരു കൈത്താങ്ങാവാനും പരസ്പരം ശ്രമിക്കാം. കാരണം എന്ന് വെച്ചാല് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തില് നമ്മളുടെ മാർക്കായിരിക്കും. ഒരു ദിവസം ഒരു നന്മയെങ്കിലും ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുക. ചിലപ്പോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ നമ്മുടെ ഈശോയുടെ മുന്നിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വലിയൊരു കാര്യമായിട്ട് ആയിരിക്കും എത്തിച്ചേർക്കപ്പെടുക. അപ്പോൾ നമ്മുടെ കുഞ്ഞു ജീവിതം കൊണ്ട് മറ്റുള്ളവർക്കും കൂടി അനുഗ്രഹം ഉണ്ടാകാനുള്ള കൈകളാവാൻ നമ്മുടെ ആവട്ടെ എന്നും നമ്മൾ മുഖാന്തരം മറ്റുള്ളവർക്കൊരു മോഡലായി ജീവിക്കാൻ, നല്ലവരായി മാറാൻ സാധിക്കാൻ അതിനുള്ള നന്മ പ്രവൃത്തികൾ ചെയ്ത് മറ്റുള്ളവരുടെ മുന്നിൽ നല്ലവരായി ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം തന്നുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ജീവിതം ദൈവത്തിന്റെ ദാനമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ ഈ എല്ലാവിധ മംഗളങ്ങളും സ്നേഹപൂർവ്വം നേർന്നുകൊണ്ട് എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒത്തിരി തിരക്കുകൾക്കിടയിലും മാഡം ഞങ്ങളോടൊപ്പം ഇത്തിരി സമയം ചെലവഴിച്ചതിന് നന്ദി. എല്ലാ പ്രവർത്തനങ്ങളിലും ഭിന്നശേഷിക്കാരുടെയും അല്ലാത്തവരുടെയും എല്ലാ പ്രവർത്തനങ്ങളിലും ഒരുപാട് നന്മയോടെ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ് മാഡത്തിന്.
Thank you.
നന്ദി പറയുന്നതിനായി ലിജോ കോഴിക്കോടിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, 211-ാം സ്നേഹസംഗമത്തിലേക്ക് എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഇന്നത്തെ ഗൂഗിൾ മീറ്റിൽ അധ്യക്ഷ നടത്തിയ നമ്മളെല്ലാം പ്രിയങ്കരനായ സോളമൻ കടമ്പാട്ടുപറമ്പിൽ അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുന്നു. അടുത്ത ഉദ്ഘാടന പ്രസംഗം നടത്തിയ director Pope Paul Mercy Home Peringannoor, നമ്മുടെ കഴിവുകളെല്ലാം നിറവുകളാക്കി ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് മുന്നേറാൻ വളരെ മനോഹരമായ പ്രസംഗം നടത്തിയ അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുന്നു. അടുത്തതായി മുഖ്യ അതിഥിയായി എത്തിയ തൃശൂർ കോർപ്പറേഷൻ 55-ാം ഡിവിഷൻ കൗൺസിലർ ശ്രീമതി മോഫി ടെൽസൺ മേഡത്തിന് ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുന്നു. അടുത്ത ഈ വളരെ മനോഹരമായ പ്രാർത്ഥന ആലപിച്ച കുമാരി റീന റാഫേൽ മുരിങ്ങൂരിനും സ്വാഗതം ആശംസിച്ച ശ്രീ ജോർജ് ചാൽശ്ശേരിക്കും ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുന്നു. വളരെ മനോഹരമായി ആങ്കർ നടത്തുന്ന ലീന എം ജെ നാട്ടികയ്ക്കും ഗ്രൂപ്പുകളെ പരിചയപ്പെടുത്തി റിപ്പോർട്ട് അവതരിപ്പിച്ച ജോസ് കൊരട്ടിക്കും ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുന്നു. നമ്മുടെ PRO PS കോട്ടപ്പുറത്തിന് ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഇന്നത്തെ ഗൂഗിൾ മീറ്റിൽ പങ്കെടുത്ത എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അപ്പൊ ഈ നമ്മളുടെ ഈ 211-ാം സ്നേഹ സംഗമം വളരെ മനോഹരമായി തന്നെ അവസാനിച്ചു. നമ്മളുടെ ഒത്തൊരുമ അടുത്ത 212-ാം സ്നേഹ സംഗമത്തിലേക്ക് എത്തിച്ചേരുമ്പോ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം. പലപ്പോഴും നമ്മൾ ഈ 211 എന്നുള്ളത് 2011 12 എന്നൊക്കെ തെറ്റി പറയുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും ഈ സ്നേഹ സംഗമം അത്രയും എത്തുന്ന ദൈവം കാണിച്ചു തരുന്നതാന്ന് തോന്നുന്നു. മിക്കപ്പോഴും തെറ്റാറുണ്ട്. അപ്പൊ അങ്ങനെ എത്തട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഏവർക്കും നന്ദി, നമസ്കാരം. ലീന M J, Nattika.